ഹൃദയപൂർവ്വം സിനിമയും അതുപോലെ ലോക സിനിമയും ഏകദേശം ഒരേ സമയത്താണ് നമ്മുടെ തിയേറ്ററിൽ റിലീസ് ഉണ്ടായിരുന്നത്. അതിന്റെ ഫസ്റ്റ് റിവ്യൂ തന്നെ അധികം ഒരു ഹൈപ്പ് കൊടുക്കാത്ത കാരണം ഞാനത് കാണാൻ കുറച്ച് വൈകി പോയി. അതിനുശേഷം പിന്നീടാണ് ലോക സിനിമ നന്നായി ഹൈപ്പ് വന്ന് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് മസ്റ്റ് വാച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വൈകി ഞാൻ ആ സിനിമ കണ്ടു. ഇപ്പൊ കുറെ വൈകിട്ടാണ് ഞാൻ അതിന്റെ റിവ്യൂ തന്നെ ഇടുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇനി ഇതേ കുറച്ച് തിയേറ്റേഴ്സും കൂടിയുള്ളൂ ലോക സിനിമ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണാത്തതാണെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു എഫക്റ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ് ലോക സിനിമ. അത് മാത്രമല്ല, നിങ്ങളൊരു വാമ്പയർ ഡയറീസ് ഇംഗ്ലീഷിൽ നെറ്റ്ഫ്ലിക്സ് സീരീസോ അല്ലെങ്കിൽ ഡ്രാക്കുള അങ്ങനത്തെ സീരീസൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കൊരു താരതമ്യം നമുക്ക് തോന്നും. അതായത് വാമ്പയർ ഡയറീസ് കണ്ടിട്ടുള്ള എനിക്ക് പെട്ടെന്ന് എലീന, സ്റ്റെഫാൻ ആ ഒരു കോമ്പിനേഷൻ അങ്ങനെയില്ലെങ്കിലും അതിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കിതിന്ന് എനിക്കിങ്ങനെ ക്ലിക്കായി പെട്ടെന്ന്. അപ്പോൾ ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് OTTക്ക് വെയിറ്റ് ചെയ്യേണ്ട, ഡയറക്റ്റായിട്ട് പോയി തിയേറ്ററിൽ പോയി കാണാം. അതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാമ്പയർ ഡയറീസ് ആയിട്ടുള്ളൊരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത റിവ്യൂവിൽ കാണാം. ബൈ.